പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയതിൽ പി.വി അൻവറിനെതിരെ കേസെടുത്തു. സംഭാഷണം ദൃശ്യമാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച് കലാപത്തിന് ശ്രമിച്ചെന്നാണ് FIR. നിലമ്പൂരിൽ വൈകിട്ട് അൻവറിന്റെ പൊതുസമ്മേളനം നടക്കും. ടി.കെ. അരവിന്ദിന്റെ റിപ്പോർട്ട്.
രാജേഷ്, 6 മണിക്ക് തന്നെ നിലമ്പൂരിലെ ചന്തക്കുന്നിലുള്ള ഈ വേദിയിൽ പി.വി അൻവറിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം ആരംഭിക്കും. തന്റെ നിലപാടുകൾ ജനങ്ങളോട് തുറന്നു പറയുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഈ യോഗത്തിന്റെ കാര്യങ്ങൾക്കനുസരിച്ച് എത്രത്തോളം ജനപങ്കാളിത്തം ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് അനുസരിച്ചായിരിക്കും അൻവറിന്റെ ഇനി മുന്നോട്ടുള്ള പ്രയാണം. ഒരു രാഷ്ട്രീയ സംഘടന ഇവിടെ പ്രഖ്യാപിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് തീർച്ചയില്ല. എന്തായാലും ഇന്നത്തെ ഈ ആൾക്കൂട്ടത്തെ കണ്ടതിന് ശേഷമായിരിക്കും അൻവർ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. അതേസമയം അൻവറും CPM-ഉം തമ്മിലുള്ള പോരാട്ടം നിലമ്പൂരിലും മലപ്പുറത്തും ശക്തമായി തുടരുകയാണ്. പലയിടങ്ങളിലും ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് ഇരുഭാഗവും തങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള ഒരുക്കത്തിലാണ്. പരമാവധി പ്രവർത്തകരെ ഇന്നത്തെ യോഗത്തിൽ എത്തിക്കാൻ അൻവറിന്റെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ഇതിനെ എതിരിടാൻ CPM ശ്രമിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായുള്ള കാര്യം. അതിനിടയിൽ CPM ജില്ലാ സെക്രട്ടറിക്കെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി ഇന്നും പി.വി അൻവർ രംഗത്ത് വന്നു. താൻ പക്ക RSS പ്രവർത്തകനാണ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി എന്ന് അദ്ദേഹം ഇന്നും ആരോപിക്കുകയുണ്ടായി. താൻ ഒന്ന് ഫോൺ ചെയ്തു കഴിഞ്ഞാൽ നിരവധി പഞ്ചായത്തുകളിലെ ഭരണം താഴെ വീഴുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിന് സമയമായിട്ടില്ല. സമയമാകുമ്പോൾ വലിയ ആൾക്കൂട്ടത്തെ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ താൻ ചെയ്യുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും നിലമ്പൂരിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ അത്യന്തം കലുഷിതമാവുകയാണ്. ഇരു കൂട്ടരും തമ്മിലുള്ള പോരാട്ടം ഏത് നിലയിലേക്ക് എത്തുമെന്ന് കണ്ടിരിക്കേണ്ടതാണ്. എന്തായാലും അൻവർ ഇന്നത്തെ യോഗത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് തുറന്നു പറയുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായുള്ള കാര്യം. അതിനിടയിൽ അൻവറിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോട്ടയം കറുകച്ചാൽ പോലീസാണ് കേസെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥരെ ഫോൺ ചോർത്തിയെന്ന് ആരോപിച്ച് കോട്ടയം സ്വദേശി നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ കേസ് ഇനിയും വരും, ഇതെല്ലാം താൻ പ്രതീക്ഷിച്ചതാണ് എന്നുള്ളതായിരുന്നു അൻവറിന്റെ പ്രതികരണം. എന്തായാലും അൻവറിന്റെ ഇന്നത്തെ രാഷ്ട്രീയ പൊതുയോഗം വളരെ നിർണായകമാണ്. രാജേഷ്.